നമസ്കാരം ജോസഫ് സാർ.
നമസ്കാരം.
യെസ്, നമ്മുടെ പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളൊക്കെ ഇപ്പോൾ ഹയർ സെക്കൻഡറി എക്സാമുകൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ ബോർഡുകളിലായിട്ട് state syllabus, C B S E ഒക്കെ അവർ I S C കുട്ടികളെല്ലാം എക്സാം എഴുതി അവരുടെ അടുത്ത പന്താവിലേക്ക് ഉള്ള വഴി അന്വേഷിച്ചുള്ള യാത്രയിൽ നിൽക്കുകയാണ്.
C B S E.
അപ്പോൾ അവർ ഏറ്റവും കൂടുതൽ പ്ലസ് ടുവിന് ശേഷം ആശ്രയിക്കുന്നത് Medical Engineering മേഖലയാണ്. അപ്പോൾ അപ്പോൾ അതിലേക്കുള്ള ചവിട്ടുപടി എന്നാണ് അവർ കോച്ചിങ്ങുകൾക്ക് പോയിട്ടുള്ള ആളുകളുണ്ട്, പോകാത്ത ആളുകളുണ്ട്.
തീർച്ചയായും.
അപ്പോൾ കോച്ചിങ്ങിന് പോകാത്തവരെ സംബന്ധിച്ച് അടുത്തിടെ വരുന്ന NEET exam, KEAM, medical engineering എല്ലാ മേഖലകളിലേക്കുള്ള എക്സാമുകൾക്ക് പരിചയപ്പെടേണ്ട ആവശ്യകതയുണ്ട്. അപ്പം ഒരു പ്രിപ്പറേഷനും ഇല്ലാതെ ആ എക്സാം അഭിമുഖീകരിക്കുന്നതിന് പകരം കൃത്യമായ ഡയറക്ഷൻസിൽ ഏറ്റവും നല്ല അധ്യാപകരുടെ ക്ലാസ്സുകളും ഉൾക്കൊണ്ട് പോകാനുള്ള സംവിധാനം ആ കുട്ടികൾക്കായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ടല്ലോ. അത് നമ്മുടെ നമ്മുടെ ക്രാഷ് പ്രോഗ്രാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
യെസ്, അപ്പോൾ ആ ക്രാഷ് പ്രോഗ്രാമിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ കുട്ടികൾ ചർച്ച ചെയ്യണമെന്ന്, കൃത്യമായിട്ട് അവർക്ക് വ്യക്തമായും മനസ്സിലാക്കണമെന്ന് പല രീതിയിൽ നമ്മുടെ എൻക്വയറിയിലേക്ക് വന്ന കോളുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഒരുങ്ങുന്നത്.
ഇഷ്ടം പോലെ കുട്ടികൾ വന്നുകൊണ്ടിരിക്കുന്നത് ഡെയിലി.
യെസ് യെസ് അതെ. അപ്പോൾ നമ്മൾ ക്ലാസ്സുകൾ ക്രാഷ് ബാച്ചിൽ തുടങ്ങുന്നത് എഞ്ചിനീയറിങ്ങിനും മെഡിക്കലിനും രണ്ട് സെപ്പറേറ്റ് ബാച്ചുകളാണുള്ളത്.
സെപ്പറേറ്റ് ബാച്ചുകൾ
അപ്പോൾ ആ ബാച്ചുകൾ നമ്മൾ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും തുടങ്ങുന്നുണ്ടല്ലേ?
ഉണ്ട്.
യെസ്,
തീർച്ചയായിട്ടും നമ്മളത് ഫസ്റ്റ് ബാച്ച് തുടങ്ങുക മാർച്ച് ഇരുപതാം തീയതിയാണ്, ഈ മാസം മാർച്ച് ഇരുപതിന്.
മാർച്ച് ഇരുപതിന് ഓഫ്ലൈനായിട്ടും തുടങ്ങുന്നുണ്ട്.
ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഉണ്ട്. അടുത്ത ബാച്ച് നമ്മൾ ഏപ്രിൽ ഒന്നാം തീയതി ഓഫ്ലൈൻ, രണ്ടും ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഉണ്ട്.
ഏപ്രിൽ ഒന്നാം തീയതി മുതൽ. അത് അതായത് കേരളത്തിലെമ്പാടുമായിട്ട് നമുക്ക് അതെ, അപ്പോൾ ദുബായിലും കൂടെ ആകുമ്പോൾ ഇരുപത്തി മൂന്ന് സെൻറ്ററുകളാണ് Brilliant സ്റ്റഡി സെൻറ്റർ ഇതിനായിട്ട് ഒരുക്കിയിരിക്കുന്നത്.
ഇരുപത്തിരണ്ട് സെൻ്ററാണ് കേരളത്തിൽ നമുക്കുള്ളത്. ദുബായിൽ വേറെ ഇരുപത്തിമൂന്ന് സെൻറ്റർ.
അപ്പോൾ ഈ ക്രാഷ് കോഴ്സിനെ കുറിച്ച് ധാരാളം സംശയങ്ങൾ പേരൻസിനും കുട്ടികൾക്കുണ്ട്. എന്താണ് നമ്മൾ ഈ ക്രാഷ് പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് അതൊന്ന് ചെറുതായിട്ട് വിശദമാക്കണമെന്ന് ആവശ്യമുണ്ട്.
സാർ, നമുക്ക് ക്രാഷ് കൊണ്ട് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുക, നമ്മൾ പ്ലസ് ടു വരെ വളരെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ, സാർ പറഞ്ഞ പോലെ തന്നെ അടുത്ത വർഷം KEAM നീറ്റൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികൾ, NEET ആസ്പിരൻസ് ആണ്. അപ്പോൾ അവർക്കിനി ചുരുങ്ങിയ സമയം, നമുക്കറിയാം മെയ് അഞ്ചാം തീയതി NEET എക്സാം നടക്കുക. അപ്പോൾ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് അവർക്ക് ഏറ്റവും നന്നായിട്ട് NEET വേണ്ടിയിട്ട് ഒരുങ്ങാൻ പറ്റണം. അപ്പോൾ അതിനൊക്കെ കുട്ടികൾക്ക് നന്നായിട്ട് ഒരുങ്ങണമെങ്കിൽ ഒരു എൻട്രൻസ് പരിശീലനം ആവശ്യമാണ്.
അത്
എന്തായാലും കോച്ചിങ് ഇല്ലാതെ ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് കടന്നു വരിക ബുദ്ധിമുട്ടുള്ള തീർച്ചയായും തീർച്ചയായിട്ടും സിസ്റ്റമാറ്റിക്കായ ഒരു പഠന സംവിധാനം ഇതിനാവശ്യമാണ്.
ആ അതും അത് സയൻറ്റിഫിക് ആയിട്ടുള്ള പരിശീലനം നൽകുന്ന സ്ഥാപനങ്ങളിൽ ചേർന്നതിൻ്റെ ആവശ്യകതയുണ്ട്. യെസ്, അതെ, കൃത്യമായിട്ട് ഷെഡ്യൂൾ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ഈ ക്രാഷ് കൊണ്ട് തന്നെയൊക്കെ നമുക്ക് നല്ല കുട്ടികൾ, നല്ല ഹയർ സെക്കൻഡറി നിലവാരത്തിൽ നല്ല നിലവാരത്തിൽ പഠിച്ച കുട്ടികളാണെങ്കിൽ അവർക്ക് NEET ക്രാക്ക് ചെയ്യാം, അതുപോലെ കീമൊക്കെ.
ഷെഡ്യൂൾ ചെയ്ത് പഠിക്കുക. തീർച്ചയായിട്ടും നമുക്ക് മുൻ വർഷങ്ങളിൽ നമ്മുടെ എക്സ്പീരിയൻസ് അത് പ്രൂവ് ചെയ്യുന്നതാണല്ലോ.
അതെ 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 അതെ
അപ്പം ആ ഒരു സംവിധാനമാണ് നമ്മൾ ബ്രില്യൻ്റിൽ ഈ വർഷം ഒരുക്കിയിരിക്കുന്നത്. നമ്മൾ ഈ രണ്ട് ഡേറ്റിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായ നമ്മൾ ക്ലാസ്സുകൾ രാവിലെ എട്ടര മുതൽ വൈകുന്നേരം നാലര വരെ ഷെഡ്യൂൾ ചെയ്യുന്നു.
അതെ അതെ.
അത് കൃത്യമായ പാറ്റേണിൽ എല്ലാ ദിവസവും എക്സാം ഉണ്ട് ഇവർക്ക് ക്ലാസ്സിന് ശേഷം.
കഴിഞ്ഞ ദിവസം ഒരു പേരൻറ്റ് വിളിച്ചിങ്ങനെ ചോദിച്ചിരുന്നു, നമ്മുടെ ക്ലാസ്സുകൾ ഈ പ്ലസ് വൺ പ്ലസ് ടു ഇത്രയും ടോപ്പിക്സ് മുഴുവൻ സിലബസിൽ വരുന്നതാണ്. ആ സിലബസ് മുഴുവൻ നമ്മൾ ഈ വരുന്ന ഒരു മാസങ്ങൾ കൊണ്ട് ആ സമയം കൊണ്ട് തീർത്തു കൊടുക്കാൻ പറ്റുമോ, അതുപോലെ അതിൻ്റെ എക്സാംസ് നടത്തുമോ, അതേക്കുറിച്ചുള്ള ക്രാഷിൻ്റെ പ്രിപ്പറേഷൻ അല്ലെ ബ്രില്യൻറ്റിൻ്റെ പ്രിപ്പറേഷൻ എന്താണെന്നുള്ളവർക്ക് വ്യക്തമാക്കണമെന്നുള്ള വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. അതെല്ലാം കൂടെ കൂടിയാണ് നമ്മളിപ്പോൾ സാർ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അപ്പോൾ അതെങ്ങനെയാണ് സാർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക സാർ?
നമ്മൾ കൃത്യമായ പാറ്റേണിൽ കൃത്യമായിട്ട് ഇത് ഷെഡ്യൂൾ ചെയ്തിരിക്കുകയാണ്. നമ്മൾ പുതിയ സിലബസിനെ ബേസ് ചെയ്ത് നമ്മുടെ ഫിസിക്സിൻ്റെയും കെമിസ്ട്രിയുടെയും ബയോളജിയുടെയും KEAM കുട്ടിയാണെങ്കിൽ മാത്തമാറ്റിക്സ്, അങ്ങനെ നമ്മൾ നാല് മൊഡ്യൂളായിട്ട് തിരിച്ചിരിക്കുകയാണ്.
ഓക്കെ,
ഈ നാല് മൊഡ്യൂൾ അനുസരിച്ച് കൃത്യമായിട്ട് ഓരോ ടോപ്പിക്കിനും കൃത്യമായ സമയം നമ്മൾ അലോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ കൃത്യമായ സമയത്തിനുള്ളിൽ ടീച്ചേഴ്സ് പഠിപ്പിക്കുന്നു, കുട്ടികൾ ആ ക്ലാസ് ഭംഗിയായിട്ട് അറ്റൻഡ് ചെയ്യുന്നു. അതിനുശേഷം അവർക്ക് ആ ടോപ്പിക്കിനെ ബേസ് ചെയ്ത് നീറ്റിൻ്റെ പാറ്റേണിൽ, KEAM കുട്ടികളുടെ കീമിൻ്റെ പാറ്റേണിൽ നമ്മളെല്ലാ ദിവസവും എക്സാം കണ്ടക്ട് ചെയ്യുകയാണ്.
അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മൾ ക്ലാസ്സിൽ കൊടുക്കുന്നൊരു കാച്ചിക്കുറുക്കിയ കവിത പോലെ, അതായത് അതിനകത്ത് ഏറ്റവും അബ്സ്ട്രാക്റ്റ് അതാണ് കൊടുക്കുന്നത്. അതായത് ഏറ്റവും ആവശ്യമായ കാര്യങ്ങൾ ക്രാഷിൽ കൃത്യമായിട്ട് പഠിപ്പിക്കും.
ഏറ്റവും ആവശ്യമായ കാര്യങ്ങൾ
അതായത് അതിൻ്റെ സിലബസ് ഓറിയൻ്റഡ് ആയിട്ട് അതിൻ്റെ സിനോപ്സിസ് കവർ ചെയ്യും, അവരുടെ സിലബസ് കവർ ചെയ്യും, അതിൻ്റെ വേണ്ടപ്പെട്ട ഇക്വേഷൻസ്, പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം ഡിസ്കസ് ചെയ്ത് നമ്മൾ പോവുകയാണ്.
പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം എല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം ബേസ് ചെയ്ത്.
അത് അത് മാത്രമല്ല, വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഫാക്കൾട്ടിയാണ് ബ്രില്യൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
യെസ്,
ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഫാക്കൾട്ടിയുടെ പരിശീലനമാണ് ഈ കുട്ടികളെ കാത്തിരിക്കുന്നത്.
ക്വസ്റ്റ്യൻ
അപ്പോൾ ഇവിടെ നമ്മുടെ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾ അവർ കേരളത്തിൻ്റെ വിവിധ സെൻറ്ററുകളിലായിട്ട് നമുക്കറിയാം ഇരുപത്തിരണ്ടോളം സെൻറ്ററുകൾ, ദുബായിലും കൂടെ കൂട്ടി ഇരുപത്തി മൂന്ന് സെൻറ്ററുണ്ടെന്നാണ് സാർ പറഞ്ഞത്.
ഇരുപത്തിമൂന്ന് സെൻറ്റർ.
അപ്പോൾ അത്രയും സെൻറ്ററുകളുണ്ട്. ആ സെൻറ്ററുകളിലെത്തുന്ന കുട്ടികളെ കാത്തിരിക്കുന്ന Brilliant അവർക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന സംവിധാനങ്ങൾ, ആ സംവിധാനങ്ങളെക്കുറിച്ച് നമ്മൾ പറയേണ്ടതുണ്ട്. അതെന്തൊക്കെയാണ് സാർ?
തീർച്ചയായും സാർ, നമ്മൾ ഓൾറെഡി ക്ലാസ്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. വളരെ ഡീറ്റെയിൽ ആയ ക്ലാസ് ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ കുട്ടികളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്.
ഓക്കെ
അതോടൊപ്പം നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ, അത് Brilliant സ്റ്റഡി മെറ്റീരിയൽ നമ്മൾ നൽകുക.
ഓക്കെ
നമ്മൾ നമ്മുടെ പ്രൊഫസേഴ്സ് വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ് ഉള്ള പ്രൊഫസേഴ്സ് തയ്യാറാക്കുന്ന നമ്മുടെ Brilliant സ്റ്റഡി മെറ്റീരിയൽ NEET സിലബസിനെ ബേസ് ചെയ്തുള്ളത്. അത് ആ അതോടൊപ്പം കീമിനും എല്ലാ കുട്ടികൾക്കും ആവശ്യമായ സ്റ്റഡി മെറ്റീരിയൽ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്.
അതുപോലെ കീമിൻ്റെ.
അത് ഏറ്റവും എളുപ്പത്തിൽ എൻട്രൻസ് എങ്ങനെ ക്രാക്ക് ചെയ്യാം ആ രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം മിടുക്കരായ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അത് വളരെ ഈസി ആയിട്ട് ആ സ്റ്റഡി മെറ്റീരിയൽ അവർക്ക് കവർ ചെയ്യാൻ പറ്റും. അതോടൊപ്പം ക്ലാസ് റൂമിൽ നമ്മൾ എക്സാമിൻ്റെ കാര്യം പറഞ്ഞു. അവിടെ എക്സാം അതൊക്കെ ഉൾപ്പെടെ മാനേജ് ചെയ്യാനായിട്ട് ഓരോ വിദ്യാർത്ഥിക്കും നമ്മൾ ഓരോ മെൻറ്ററിനെ നൽകുന്നുണ്ട്.
ഓക്കെ,
ഓരോ ബാച്ചിനും ഓരോ മെൻറ്ററാണ് നൽകുക.
അപ്പോൾ ആ മെൻറ്ററുടെ സപ്പോർട്ട് പേരൻസിനും കുട്ടിക്കും ക്ലാസ് തീർന്ന് NEET എക്സാം അല്ലെ കഴിയുന്നവരെ, അത് കഴിഞ്ഞ ശേഷം അതിൻ്റെ അഡ്മിഷൻ വരെ, പിന്നീട് KEAM കഴിയുന്നിടം വരെ എല്ലാം ലഭിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു കുട്ടിയെ സംബന്ധിച്ച് അവൻ Brilliant ജോയിൻ ചെയ്ത് അവൻ എൻട്രൻസ് പഠിച്ച് NEET എഴുതി അവന് medical college M B B S admission join ചെയ്യുന്നിടം വരെ അവനെ കൈപിടിച്ച് നടത്തുന്നയാളാണ് നമ്മുടെ.
അല്ലെങ്കിൽ യെസ് യെസ് എഞ്ചിനീയറിംഗ് കേസിൽ അതുപോലെ തന്നെ.
അതുപോലെ തന്നെ അതാണ് നമ്മുടെ മെൻറ്റർ സപ്പോർട്ട് എന്ന് പറയുന്നത്.
യെസ്, ഓക്കെ
അതുപോലെ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ അവനെ കൈപിടിച്ച് അവനെ ഫുൾ സപ്പോർട്ടായിട്ട് അവനെ താങ്ങിക്കൊണ്ട് നടക്കുന്നയാളാണ് നമ്മുടെ മെൻറ്റർ.
ഓക്കെ,
ആ ഒരു മെൻറ്റർ നമ്മുടെ ക്രാഷിൽ ജോയിൻ ചെയ്യുന്ന കുട്ടിക്കും നമ്മൾ നൽകുന്നുണ്ട്.
ഒരു പേരൻ്റൽ കെയർ ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുക.
പേരൻ്റൽ കെയർ തീർച്ചയായിട്ടും നൽകുക.
ഓക്കെ,
അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ബ്രില്യൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ് ആണ് ഒന്നാണ് നമ്മുടെ ഇ ലേണിംഗ് ആപ്പ്,
ആ ഈ ലേണിംഗ് ആപ്പ് എന്ന് പറയുന്നത് ഡിജിറ്റൽ ലൈബ്രറിയാണ് സാറേ.
ഡിജിറ്റൽ ലൈബ്രറിയാണ്.
യെസ്,
അത് നമ്മൾ ഈ ക്രാഷിൽ ജോയിൻ ചെയ്യുന്ന ഓരോ വിദ്യാർത്ഥിക്കും നൽകുക. ഇപ്പോൾ ഇ ലേണിംഗ് ആപ്പിൻ്റെ പ്രത്യേകത നമ്മുടെ ബ്രില്യൻറ്റിലെ പ്രോഗ്രാമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഇ ലേണിംഗ് ആപ്പിൽ നമ്മുടെ plus one plus two complete topic
ഇത്രയും വിശ്വസനീയമായ എൻട്രൻസ് രംഗത്ത് വേറെ ആപ്പില്ല എന്ന് തന്നെ പറയാം.
വേറെ ആപ്പില്ല. ആ എല്ലാ ടോപ്പിക്കും കംപ്ലീറ്റ് കൊടുത്തിരിക്കുക.
അതെ
അപ്പോൾ ഒരു കുട്ടിക്ക് എൻട്രൻസുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടി എന്താ ആഗ്രഹിക്കുന്നു അത് ഈ ലേണിംഗ് ആപ്പിൽ അവൈലബിൾ ആണ്. കുട്ടി എന്താണോ ആക്ച്വലി ആഗ്രഹിക്കുക അത് ഈ ലേണിംഗ് ആപ്പിലൂടെ കുട്ടിക്ക് അവൈലബിൾ ആവുക ചെയ്യുന്നത്.
ഓക്കെ, അതെ, അതായത്
അപ്പോൾ ഒരു എക്സാം എഴുതണമെങ്കിൽ എക്സാം, ക്ലാസ് ആണെങ്കിൽ ക്ലാസ്, ക്ലാസ് സെലക്ട് ചെയ്താണെങ്കിൽ ക്ലാസ് സെലക്ട് ചെയ്ത് കാണാൻ, ടഫായ ക്വസ്റ്റ്യൻ ചെയ്യണമെങ്കിൽ അത്, സിമ്പിൾ ചെയ്യണമെങ്കിൽ അങ്ങനെ, അവർ എല്ലാ റേഞ്ചും എല്ലാം
ആവറേജ് ക്വസ്റ്റ്യൻ Model exams, previous year questions, അതായത് NEET ഇന് വേണ്ടതെന്തോ KEAM ഇന് വേണ്ടതെന്തോ അതെല്ലാം ഉള്ള ഒരു ഡിജിറ്റൽ ലൈബ്രറി തന്നെയാണ് ഈ ലേണിംഗ് ആപ്പ്.
എല്ലാം
അതിനകത്ത് വീഡിയോ ക്ലാസ്സുകളൊക്കെ കുട്ടിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ക്ലാസ്സിന് ഒരു സംശയം വരുന്നു, ഉറപ്പായിട്ടും അത് റെഫർ ചെയ്യാം.
തീർച്ചയായിട്ടും റെഫർ ചെയ്യാം.
യെസ്, അതെ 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 എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി.
ആ പിന്നെ ഡൗട്ട് ഡിസ്കഷൻ ഫോറം ഈ ലേണിംഗ് ആപ്പിലെ എല്ലാ സംവിധാനവും ഒരു
ആ ഒരു ഡൗട്ട് എടുത്ത് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് വിട്ടാൽ ഇങ്ങോട്ട് ഉടനെ ഇരുപത്തിനാല് മണിക്കൂറിനകം അതിന് കംപ്ലീറ്റ് സൊല്യൂഷൻ കിട്ടുകയാണ്.
തീർച്ചയായിട്ടും കംപ്ലീറ്റ് ആൻസർ കംപ്ലീറ്റ് ആൻസർ കിട്ടുകയാണ്.
Physics, chemistry, botany, zoology, mathematics വിഭാഗത്തിൽ അധ്യാപകർ അതിനായി തന്നെ ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യുന്ന അധ്യാപകരാണ് Brilliant സ്റ്റഡി സെൻ്ററിലുള്ളത്. ഒരു ദിവസത്തെ ക്ലാസ്സുകൾ ഏകദേശം എട്ട് മണിക്കൂറോളമാണ്. ആ ക്ലാസ്സുകൾ കണ്ട് വീട്ടിൽ പോയി അല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ച കുട്ടികൾ പിറ്റേ ദിവസം വരികയാണ്. വരുമ്പോൾ തന്നെ എല്ലാ ദിവസവും അവർക്കായിട്ട് നമ്മൾ എക്സാം നടത്തുന്നുണ്ട്. അത് എക്സാം എന്ന് പറഞ്ഞാൽ ബ്രില്യൻറ്റിലെ പ്രൊഫസേഴ്സ് തയ്യാറാക്കിയുള്ള വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഈ ക്വസ്റ്റ്യൻസ് എല്ലാം അനാലിസിസ് നടത്തി ഏതൊക്കെ പാറ്റേണിൽ ക്വസ്റ്റ്യൻ വരാമെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നമുക്കറിയാം. അപ്പോൾ ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും പിറ്റേ ദിവസം എക്സാം നടത്തുക. അങ്ങനെ നമുക്ക് എല്ലാ ദിവസവും എക്സാം ക്രമീകരിച്ചിട്ടുണ്ടല്ലേ സാറേ?
എല്ലാ ദിവസവും നമുക്ക് എക്സാം ഉണ്ട്.
യെസ്.
അതായത് ഇന്നിപ്പോൾ എട്ട് മണിക്കൂർ ക്ലാസ് കഴിയുന്നു. അപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ഇപ്പം NEET ഇനാണെങ്കിൽ ബയോളജി പഠിക്കും, KEAM ഇൻ്റെ കുട്ടികളാണെങ്കിൽ മാത്സ് ഉൾപ്പെടെ.
കീമിനാണെങ്കിൽ മാത്തമാറ്റിക്സ്.
അപ്പോൾ ആ ടോപ്പിക്കുകളെ ബേസ് ചെയ്ത് ഇന്ന് കൊച്ച് ക്ലാസ്സിൽ പഠിച്ച ടോപ്പിക്കുകളെ ബേസ് ചെയ്ത് നാളെ നമ്മൾ എക്സാം നടത്തുകയാണ്.
അതെ അതെ
അതോടൊപ്പം നമ്മൾ വർക്ക് ബുക്ക് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്.
അതെ
ഈ വർക്ക് ബുക്കിൽ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് കൊച്ചിന് വീട്ടിൽ പോയി വൈകിട്ട് ചെയ്ത് പഠിക്കാം.
ഓക്കെ
കാരണം കുട്ടി നന്നായിട്ട് തിയറിയൊക്കെ പഠിച്ചിട്ടാണ് സ്കൂളിൽ നിന്ന് നമ്മുടെ ബ്രില്യൻറ്റിലേക്ക് വരുന്നത്.
ഓക്കെ
അപ്പോൾ തിയറി അത്യാവശ്യം അറിയാവുന്ന കുട്ടിയെ സംബന്ധിച്ച് ഇനി ഒത്തിരിയേറെ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക, അതിനാവശ്യമായ വർക്ക് ബുക്ക് നമ്മൾ കൊടുത്തു വിടുന്നുണ്ട്.
അതെ
അതോടൊപ്പം നമ്മുടെ ഇ ലേണിംഗ് ആപ്പിൽ എല്ലാ ചാപ്റ്ററിൻ്റെയും level one, level two, level three questions ഉണ്ട്.
ഓക്കെ ഓക്കെ ആ ക്വസ്റ്റ്യൻസ്
അപ്പോൾ ആ ക്വസ്റ്റ്യൻസും കൊച്ചിന് വൈകിട്ട് അല്ലെങ്കിൽ ഫ്രീ ഉള്ള ദിവസങ്ങളിൽ മാക്സിമം ഇരുന്ന് വർക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്.
ഓക്കെ
ഇനി എക്സാം നമ്മളിങ്ങനെ എല്ലാ ദിവസവും എക്സാം നടത്തുന്ന കാര്യം പറഞ്ഞു. അതോടൊപ്പം നമ്മൾ ടോപ്പിക്ക് കുറേ തീർന്നു കഴിയുമ്പോൾ കുട്ടികൾക്ക് ക്രാഷിലെ കുട്ടികളൊക്കെ ആയിട്ട് തന്നെ ആദ്യം ഒരു എക്സാമുകൾ, ആ മോഡൽ എക്സാമുകൾ
എക്സാം സീരീസ് ഉണ്ട്. ആ അതിനുശേഷം നമ്മുടെ കേരളത്തിലെ ഏറ്റവും അതായത് ഏറ്റവും കൂടുതൽ പരീക്ഷകൾ എഴുതി പ്രാക്ടീസ് ചെയ്യുന്ന ബ്രില്യൻറ്റിലെ റിപ്പീറ്റേഴ്സായിട്ട് കോമ്പീറ്റ് ചെയ്യാനുള്ള അവരെല്ലാം അതെ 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 കേരളത്തിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥി നിരയോട് കോമ്പീറ്റ് ചെയ്യാനുള്ള ഒരവസരം കൂടെ ഉണ്ട്.
നമ്മുടെ ആ നമ്മുടെ നമ്മുടെ പതിനായിരത്തിലധികം വരുന്ന ബ്രില്യൻറ്റിലെ റിപ്പീറ്റേഴ്സ് അവസരമായി കുട്ടികൾക്ക്. അത് ഓൺലൈനിൽ പഠിക്കുന്ന കുട്ടികൾക്കുണ്ട്, അതോടൊപ്പം ഓഫ്ലൈനിൽ പഠിക്കുന്ന കുട്ടികൾക്കും, രണ്ട് കുട്ടികൾക്കും. അത് അവർക്ക് നമ്മുടെ സെൻറ്ററിൽ വന്ന് നമ്മുടെ NEET പാറ്റേൺ അനുസരിച്ച് മൂന്ന് മണിക്കൂറും ഇരുപത് മിനിറ്റും കൃത്യമായിട്ട് ഇരുന്ന് എക്സാം എഴുതാനുള്ള സംവിധാനമുണ്ട്.
ഓക്കെ
അപ്പോൾ അവർക്ക് അവരുടെ എക്സാക്ട് പൊസിഷൻ അവിടെയാണ്. ക്രാഷ് പഠിക്കുന്ന ഓരോ കൊച്ചിനും അവർക്ക് എന്തുമാത്രം അക്കാദമിക്കലി അവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് ഇവാലുവേറ്റ് ചെയ്യാനുള്ള ഒരു അവസരമാണ്.
ഓക്കെ മാത്രമല്ല ഒ എം ആർ ഷീറ്റിലൊക്കെ കൃത്യമായിട്ട് അത് ബബിൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും, കാരണം
സമയബന്ധിതമായിട്ട് ഇത് ചെയ്തു തീർക്കേണ്ട ആവശ്യകതയുണ്ട്. അപ്പോൾ അതെല്ലാം പ്രാക്ടീസ് ചെയ്യണം.
തീർച്ചയായിട്ടും
അത് ഏറ്റവും മിനിമൈസ് അല്ലെ മിനിമൈസ് ചെയ്ത ഒരു കോഴ്സാണ് നമ്മൾ ക്രാഷെങ്കിലും ഈ അതായത് ഒരു കുട്ടിയെ സംബന്ധിച്ച് ചുരുങ്ങിയ സമയം കൊണ്ട് അവർക്ക് നമുക്ക് അതിൻ്റെ മാക്സിമം ഔട്ട്പുട്ട് എടുക്കാവുന്ന രീതിയിലാണ് Brilliant അത് ക്രമീകരിച്ചിരിക്കുന്നത്.
യെസ് യെസ് ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതലായിട്ട് ഔട്ട്പുട്ട് കിട്ടാവുന്ന രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നത്.
ഓക്കെ, അതുപോലെ തന്നെ ജോസഫ് സാറെ യൂട്യൂബ് ചാനലിൽ ഒരു സംശയമായിട്ടൊരു കുട്ടി ചോദിച്ചിരിക്കുന്നതാണ്, നമുക്ക് ഏകദേശം ഒരു എൺപതോളം ചാപ്റ്ററുള്ള NEET ഇന് സിലബസിലുള്ളത്. ആ സിലബസ് ഈ ഷോർട്ട് ടൈമിൽ എങ്ങനെയാണത് പഠിപ്പിച്ച് തീർക്കുക, അതിന് വ്യക്തമായൊരു പ്ലാൻ നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടോ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. ആ ചോദ്യത്തിൻ്റെ നിങ്ങളുടെ മറുപടി നമ്മളിപ്പോൾ പറയേണ്ടതുണ്ട്.
പറയ പറയേണ്ടതാണ്. തീർച്ചയായിട്ടും നമ്മളിത് ആദ്യമായിട്ട് തുടങ്ങുന്നൊരു പ്രോഗ്രാം അല്ല, നമ്മളിത് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു എക്സ്ക്ലൂസീവ് പ്രോഗ്രാം തന്നെയാണ് നമ്മുടെ ക്രാഷ് പ്രോഗ്രാം.
അല്ല,
സാർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എൺപതിലും ചാപ്റ്റർ ഉണ്ട്, പക്ഷേ നമുക്ക് ഒന്നര മാസം സമയമുണ്ട്.
യെസ്,
അപ്പോൾ നമ്മൾ ഓരോ ദിവസവും ഫിസിക്സിൻ്റെയും കെമിസ്ട്രിയുടെയും ബോട്ടണി, സുവോളജി, കീമുകാർക്കാണെങ്കിൽ മാത്സ്, അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അത് ഷെഡ്യൂൾ ചെയ്തിരിക്കും.
മാത്തമാറ്റിക്സ്
ഓരോ ദിവസവും ഇത്ര ടോപ്പിക്ക് വീതം നമ്മൾ കവർ ചെയ്യുക എന്ന രീതിയിൽ
അതെല്ലാം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കും. ആദ്യത്തെ ദിവസം തന്നെ ക്ലാസ്സിൽ ചെല്ലുമ്പോഴത്തേന് ഈ ഷെഡ്യൂൾ എല്ലാം കൊടുക്കുന്നുണ്ട്.
ഷെഡ്യൂളെല്ലാം കൊടുക്കും.
യെസ്,
അപ്പം നമ്മൾക്ക് വരുന്ന മിടുക്കരായ വിദ്യാർത്ഥികളാണ് വരുന്നത്. അവരെ സംബന്ധിച്ച് അവർക്ക് എൻട്രൻസിന് എന്താണ് വേണ്ടത്, അവരെഴുതാൻ പോകുന്ന എൻട്രൻസ് എക്സാമിന് അവർക്ക് വേണ്ടത് എന്താണ്, അത് മനസ്സിലാക്കി നമ്മൾ കൊടുക്കുക. അതെല്ലാം വലിച്ചു വാരിയിട്ട് ആവശ്യമില്ലാത്ത സിലബസിനപ്പുറം പഠിപ്പിക്കുക എന്നുള്ളതല്ല. സിലബസ് ബേസ് ചെയ്ത് ആ ഒരു കുട്ടിക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ അത് ഓർഗനൈസ് ചെയ്ത് കൃത്യമായിട്ട് കുട്ടികളുടെ മുമ്പിൽ നമുക്ക് നിശ്ചിത സമയത്തിനുള്ളിൽ അവതരിപ്പിച്ച് തീർക്കാൻ സാധിക്കും. അതോടൊപ്പം നമുക്ക് ആവശ്യം കൂടുതലായിട്ട് അവർക്ക് ആവശ്യമുള്ള എക്സാം എഴുതി പ്രാക്ടീസ് ആവുക. അത് നമ്മൾ നേരത്തെ ആ ഇരുപത്തൊന്നോളം എക്സാം നമുക്ക് കുട്ടികൾക്ക് തന്നെ നമ്മൾ ഇരുപത്തൊന്ന് ദിവസം ഈ ചുരുങ്ങിയ ദിവസങ്ങളിലെ അതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ മോഡൽ എക്സാം റിപ്പീറ്റേഴ്സിനൊപ്പം ഒമ്പത് എക്സാമാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുക.
ഇരുപത്തിയൊന്നോളം എക്സാം ഉണ്ടെന്ന് പറഞ്ഞു. അതെ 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 ഒരു ഒമ്പതോളം മോഡൽ എക്സാമുകൾ. അതെ അതെ, റിപ്പീറ്റേഴ്സിനൊപ്പം. ഓക്കെ,
അപ്പോൾ ഇത്രയും എക്സാം എഴുതി ഇത്രയും നമ്മൾ പറയുന്ന രീതിയിൽ പ്രാക്ടീസ് ആവുന്നൊരു കുട്ടിയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് നമ്മുടെ മെൻ്റൽ സപ്പോർട്ട് മോട്ടിവേഷനൊക്കെ കിട്ടുന്നൊരു കുട്ടിയെ സംബന്ധിച്ച്
പിന്നെ നമ്മുടെ മെറ്റീരിയൽ എല്ലാം കറക്റ്റ് ഫ്രൂട്ട്ഫുള്ളായിട്ട് യൂസ് ചെയ്താൽ, എല്ലാ ദിവസവും ക്ലാസ്സിൽ വന്നാൽ കൃത്യമായിട്ട് പരീക്ഷ എഴുതിയാൽ അതിനകത്ത് റോങ് ആൻസറൊക്കെ വരും, തെറ്റിപ്പോയി ചെയ്ത് പഠിക്കണം.
യൂസ്ഫുൾ. ആ
അങ്ങനെ കൃത്യമായിട്ട് പരിശീലനം നടത്തി ഇങ്ങനെ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നീ നീറ്റും ഒക്കെ ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
കീമും വളരെ ഈസി,
അതുപോലെ തന്നെ മറ്റ് എൻട്രൻസ് എക്സാമുകൾ സി യു ഇ ടി പോലുള്ളത് ഇതെല്ലാം, അതായത് അതെ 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 കുസാറ്റ് ഇതുപോലെ ഏത് എക്സാം ആയിക്കോട്ടെ, അതായത്
സി ടി ഉൾപ്പെടെ കുസാറ്റ്. ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് വരുന്ന കുട്ടി ഏത് എൻട്രൻസ് ആണോ എഴുതാൻ ആഗ്രഹിക്കുന്നത് അതെല്ലാം നമ്മുടെ ഈ ക്രാഷിലൂടെ സാധ്യമാകും.
അതെ അതെ അതിനുള്ള അതെ ക്രാഷിനോട് സാധിക്കുന്നത്. യെസ്, ക്രാഷ് എന്ന് പറയുന്നത് ശരിക്കും ഒരു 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 വലിയ കോഴ്സ് തന്നെയാണ് ബ്രില്യൻറ്റിനെ സംബന്ധിച്ച്.
വലിയ കോഴ്സിനാണ്,
Brilliant പോലെ എക്സ്പീരിയൻസ് ഉള്ളൊരു സ്ഥാപനം നടത്തുമ്പോൾ അതിനൊത്തിരി പ്രത്യേകതകളുണ്ട്.
അതിൻ്റേതായ വാല്യൂ ഉണ്ട് അതിന്.
അതായത് കൃത്യമായിട്ട് എന്തൊക്കെയാണ് നടത്തേണ്ടത്, എപ്പോൾ തുടങ്ങണം, എപ്പോൾ അവസാനിപ്പിക്കണം, എപ്പോൾ പരീക്ഷ നടത്തണം, എപ്പോൾ റിസൾട്ട് ഇറങ്ങണം, കൃത്യമായൊരു ഫോളോ അപ്പ് ഉണ്ടായെങ്കിൽ മാത്രമേ ഈ ക്രാഷിൽ നിന്നൊക്കെ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ആ നമ്മുടെ എക്സാമിന് ശേഷമുള്ള റിസൾട്ട് അനാലിസിസ് എല്ലാ ദിവസവും മീറ്റിങ്ങുകൾ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്.
ഡയറക്ടേഴ്സ് നേരിട്ട് ആ മീറ്റിംഗ് നടത്തുക.
അതെ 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 അതെ
അപ്പോൾ കുട്ടിക്കും പേരൻസിനും ആവശ്യമായ നിർദ്ദേശങ്ങൾ, അപ്പോൾ കുട്ടികൾ മാത്രം ഒരുങ്ങിയാൽ പോരല്ലോ.
യെസ്, അതെ
അപ്പോൾ കുട്ടികളെ കുട്ടികളെ അടു അടുത്തുള്ളത് എപ്പോഴും പേരൻസ് ഉണ്ടല്ലോ. അപ്പോൾ പേരൻസിനും ആവശ്യമായ ഡയറക്ഷൻസ് ആവശ്യമാണ്.
അതെ. ആ ദിവസത്തെ എക്സാമിൻ്റെ റിസൾട്ട് അനാലിസിസ് നടത്തുമ്പോൾ തന്നെ അടുത്ത ദിവസം എങ്ങനെയായിരിക്കണം കുട്ടി പഠിക്കേണ്ടതെന്നുള്ള ഗൈഡൻസ് നൽകുക, അതിലെ സപ്പോർട്ട് നൽകുക കൂടിയാണ് ആ എക്സ് മീറ്റിങ്ങിലുള്ളത്.
ഓരോ മീറ്റിലും നടക്കുന്നത്
അത് പേരൻസിനെയും സ്റ്റുഡൻസിനും കൂടിയാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ബ്രില്യൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
രണ്ടുപേർക്കും രണ്ടുപേർക്കും ഉണ്ടായിക്കൊണ്ടിരിക്കും.
യെസ്, അതുതന്നെയാണ് ഒരു പരിധിവരെ ബ്രില്യൻറ്റിലെ ആ വിജയത്തിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് ബ്രില്യൻറ്റിൻ്റെ ഫോളോ അപ്പാണ്. അത് class teacher, mentor, coordinator, director ഇവരെല്ലാം ഒത്തുചേർന്ന് ആ ഒരു കുട്ടിക്ക് വേണ്ടി ഒരു കുട്ടി ഓരോ കുട്ടികൾക്കും ഇൻഡിവിജ്വൽ കെയർ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അധ്വാനിക്കുക തന്നെ
അതിൽ നിന്നാണ് ഏറ്റവും നല്ല റിസൾട്ടിലേക്ക് Brilliant സ്റ്റഡി സെൻറ്റർ പോകുന്നത്. അപ്പം ഏത് മത്സര പരീക്ഷയാകട്ടെ, physics, chemistry, botany, zoology, mathematics ഇതിനെ ബേസ് ചെയ്തുള്ള IISER വരുന്നുണ്ട്. അങ്ങനെ പല ധാരാളം എക്സാമുകളിലേക്കുള്ള മുന്നാസ്വാദനമാണ് ഈ ക്രാഷ് കോഴ്സ്. അതിൻ്റെ ഏതാണ് മെത്തേഡ്, അത് കഴിഞ്ഞ് ചിലത് ചില കുട്ടികളുണ്ട് അവർ ക്രാഷ് കോഴ്സിന് വന്നതിന് ശേഷം തന്നെ ആ റിപ്പീറ്റർ കോഴ്സിന് പോകുന്നതിന് മുമ്പോടിയായിട്ട് ഇതെന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ ധാരാളം ആളുകൾ വരാറുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല പരിശീലനം ലഭിക്കുന്ന സ്ഥാപനത്തിൽ ക്രാഷ് കോഴ്സിന് ചേർന്നാൽ കൃത്യമായ ലക്ഷ്യബോധത്തോടെയുള്ള പഠനം അവർക്ക് സാധ്യമാകും. അപ്പോൾ അങ്ങനെ സാധ്യമാകുന്ന വിദ്യാർത്ഥികളെ, അതിന് താല്പര്യമുള്ള വിദ്യാർത്ഥികളെ നമ്മൾ സ്വാഗതം ചെയ്യാണ്. അത് വെറുതെ അല്ല സ്വാഗതം ചെയ്യുന്നത്. ഒരു ലക്ഷത്തിലധികം ഡോക്ടർമാരെ ഒരു സ്ഥാപനത്തിൽ നിന്ന് കേരളത്തിന്, രാജ്യത്തിന് സംഭാവന ചെയ്ത സ്ഥാപനം, ഒന്നര ലക്ഷത്തിലധികം എഞ്ചിനീയർമാരെ രാജ്യത്തിന് സംഭാവന ചെയ്ത സ്ഥാപനം, ആ സ്ഥാപനമാണ് നിങ്ങളെ ക്രാഷ് കോഴ്സിനായിട്ട് സ്വാഗതം ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം നമുക്ക് NEET ഇന് മാത്രം ചരിത്രം കുറിച്ച വിജയമാണ് ഉണ്ടായിരുന്നത്. എത്ര സാറേ, നമുക്ക് നാലായിരത്തിലധികം എം B B S സീറ്റാണ് കഴിഞ്ഞ വർഷം ഉണ്ടായത്.
നാലായിരത്തിലധികം M B B S ഉണ്ടായിരുന്നത്.
അപ്പോൾ ഈ വർഷം നമ്മൾ ആറായിരത്തിലധികം എം ബി ബി എസ് ആണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും അത് ഉണ്ടാവണം.
അതുണ്ടാവുക തന്നെ ചെയ്യും. കാരണം ആ രീതിയിലുള്ള കോച്ചിങ്ങുകളാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ
അപ്പോൾ അങ്ങനെയുള്ള സ്ഥാപനത്തിലേക്കാണ് ഞങ്ങളെ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുന്നത്.
സ്വാഗതം ചെയ്യുന്നത്.
ഞങ്ങൾ ഉറപ്പായിട്ടും ബ്രില്യൻറ്റിലേക്ക് വരിക, ക്രാഷ് കോഴ്സിന് ജോയിൻ ചെയ്യുക, ബ്രില്യൻറ്റിൻ്റെ ചരിത്രത്തിൻ്റെ ഒപ്പം സഞ്ചരിച്ച് ബ്രില്യൻറ്റിനോട് ഒപ്പം ചേർന്ന് നിന്ന് രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ സേവനം ചെയ്യുന്ന എഞ്ചിനീയർമാരാകാനും ഡോക്ടർമാരാകാനും Brilliant സ്റ്റഡി സെൻറ്റർ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.
ഡോക്ടർമാരാകാനും
അപ്പോൾ സാറേ, ഇത് ഇവരുടെ ഹയർ സെക്കൻഡറി എന്ന് പറയുന്നൊരു ടേണിംഗ് പോയിൻ്റാണ്. അതായത് നമുക്ക് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് സാറിന് എന്താണ് പറയാനുള്ളത്?
കുട്ടികൾ ശരിയായ തീരുമാനം ശരിയായ സമയത്ത് ശരിയായ സ്ഥലത്ത് വെച്ചെടുക്കട്ടെ.
അതെ അതെ, അത് ശരിയായ സ്ഥലം നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സ്വാഗതം.
എൻട്രൻസ് സംബന്ധമായ വാർത്തകളും അപ്ഡേഷനുകളും ഏറ്റവും വേഗം ആധികാരികമായി അറിയാൻ Brilliant Study Centre Pala YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. ഈ വീഡിയോ മറ്റ് സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് നൽകുക.